മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ ബസർഗോളിൽ സോളാർ എക്സ്പ്ലോസീവ് കമ്പനിയിൽ സ്ഫോടനമുണ്ടായി. ഒൻപത് പേർ മരിച്ചു. പാക്കിങ്ങിനിടെയാണ് സ്ഫോടനമുണ്ടായത്. വിനീത വേണു വാർത്തയുടെ വിവരങ്ങളുമായി. വിനീത, എങ്ങനെയാണ് ഈ സ്ഫോടനമുണ്ടായത്? മരണസംഖ്യ ഒൻപത്, ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയാണുള്ളത്. എന്ത് വിവരങ്ങളാണ് ലഭിക്കുന്നത്?
സ്മൃതി, രാവിലെ ഒൻപത് മണിയോടെയാണ് സോളാർ എക്സ്പ്ലോസീവ് എന്ന കമ്പനിയിൽ സ്ഫോടനം ഉണ്ടായതാണെന്ന് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാഗ്പൂരിലുള്ള ബസാർഗാവ് ഗ്രാമത്തിലാണ് ഈ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഒൻപത് മണിയോടെ തൊഴിലാളികൾ എത്തുകയും പാക്കിങ്ങിനിടെയാണ് സ്ഫോടനം ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആദ്യം അഞ്ചു പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. അഞ്ചു പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സ്ഥിരീകരിക്കുന്നു. അങ്ങനെ ഒൻപത് പേർ മരിച്ചതായി ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ തൊഴിലാളികളാണ്. ചിലരുടെ നില ഗുരുതരമാണെന്നും അറിയാൻ കഴിയുന്നു. അടുത്തുള്ള സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലുമായി പത്തിലധികം പേരെ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാസ്റ്റ് ബൂസ്റ്റർ പ്ലാന്റിൽ പാക്കിങ്ങിനിടെയാണ് സ്ഫോടനം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഈ സ്ഫോടനത്തിന് കാരണമായത് എന്നത് സംബന്ധിച്ച് പരിശോധന തുടരുകയാണ്. കമ്പനി ഇപ്പോൾ സീൽ ചെയ്തിട്ടുണ്ട്. പോലീസും സ്ഫോടക വസ്തു വിദഗ്ധരും ഇപ്പോൾ പ്രദേശത്ത് പരിശോധന നടത്തുകയാണ്. ഫോറൻസിക് സംഘവും ബോംബ് സ്ക്വാഡും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ പാക്കിങ്ങിനിടെ സംഭവിച്ച എന്തെങ്കിലും അബദ്ധമോ ഷോർട്ട് സർക്യൂട്ടോ ആകാം അപകട അപകട കാരണമെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഏതായാലും ഒൻപത് പേരുടെ മരണം സ്ഥിരീകരിക്കുന്നു. കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഉയർന്നേക്കാമെന്ന ആശങ്കയാണ് ഇപ്പോഴുള്ളത്. സ്മൃതി.
ശരി, വിനീത വേണുവാണ് സ്ഫോടനത്തിന്റെ വിവരങ്ങൾ നൽകിയത്. മരണസംഖ്യ ഒൻപതായി ഉയർന്നിരിക്കുന്നു.